മമ്മൂട്ടി ഉണ്ടയെന്ന സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂവെന്ന്. ഇന്ന് നവംബർ പത്തൊൻപത് അന്താരാഷ്ട്ര പുരുഷ ദിനം. ഈ ദിനത്തെപ്പറ്റി പറയാൻ ഇതിലും നല്ലൊരു ഉദാഹരണമുണ്ടെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയൊരു ദിനം അത് പുരുഷന്മാർക്ക് പോലും ഓർമ്മയില്ല എന്നതാണ് മറ്റൊരു സത്യം. അധികം ആർഭാടങ്ങളില്ല, വിഷ് ചെയ്തുള്ള മെസ്സേജുകൾ വരാറില്ല, ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ പ്രത്യേകം ദിവസങ്ങളുണ്ടെങ്കിലും ഇത്രയും അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു സ്പെഷ്യൽ ഡേ അത് വേറെ ഉണ്ടാകില്ല എന്ന് തന്നെ പറയണം. സങ്കടം പറച്ചിലൊക്കെ നിർത്തുകയാണ്. ഇനി ഈ ദിനത്തിന്റെ പ്രത്യേകതകൾ, ചരിത്രമൊക്കെ നോക്കാം. ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വനിതാ ദിനത്തിന് ബദലോ അല്ലെങ്കിൽ എതിരോ അല്ല പുരുഷ ദിനം എന്നതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പത്തൊൻപതിന് യുനെസ്കോയുടെ ആഹ്വാനപ്രകാരം ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിലാണ് പുരുഷ ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എന്തായാലും ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ അന്ന് പറഞ്ഞിരുന്ന പ്രധാന ലക്ഷ്യങ്ങൾ ഇവയൊക്കെയാണ്. സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഊഷ്മളത വളർത്തുക, ലിംഗസമത്വം നടപ്പിലാക്കാൻ ശ്രദ്ധിക്കുക, പുരുഷന്മാരുടെയും ആൺകുട്ടികളുടെയും ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധ കാണിക്കുക, സമൂഹത്തിനും കുടുംബത്തിനും സംഭാവനകൾ നൽകുന്ന പുരുഷന്മാരെയും ആൺകുട്ടികളെയും അംഗീകരിക്കുക എന്നിവയായിരുന്നു അത്. ഇന്ത്യ അടക്കം അറുപത് രാജ്യങ്ങൾ പുരുഷദിനം ആചരിക്കുകയോ അല്ലെങ്കിൽ ആഘോഷിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അമ്മമാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പ്രത്യേക ദിനമുള്ളപ്പോൾ ആണുങ്ങൾക്കും ഒരു ദിനം നൽകി പ്രാതിനിധ്യം നൽകുക എന്നതാണ് ഈ ദിനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. അർഹിക്കുന്ന അംഗീകാരവും പരിരക്ഷയും ലഭിക്കുന്നില്ല എന്നാണ് ഭൂരിഭാഗം പുരുഷന്മാരും പരാതിപ്പെടുന്നത്. സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. പരാതികളുടെ സത്യാവസ്ഥ അന്വേഷിക്കാതെ പുരുഷനെ പ്രതിയാക്കുന്ന സ്ഥിതി ഗൗരവമായി കാണണമെന്ന് കേരള ഹൈക്കോടതിയുടെ പരാമർശം മറുവശത്തുണ്ട് എന്നുള്ളതും കൂടി കൂട്ടി വായിക്കണം. സ്ത്രീകളെക്കാൾ ഏകനാണ്, സംഘടിതനല്ല പുരുഷൻ എന്ന് പഠനങ്ങൾ തന്നെ തെളിയിക്കുന്നുമുണ്ട്. അല്ലെങ്കിൽ താൻ ദുർബലനല്ല എന്ന് കാണിക്കാൻ അവൻ സ്വന്തം ഈഗോ കൊണ്ട് പാടുപെടുകയാണ്. വിഷമം പങ്കുവെക്കാൻ ആളുണ്ടായിരുന്നെങ്കിൽ, ശ്രമിച്ചിരുന്നെങ്കിൽ പല പുരുഷ ആത്മഹത്യകളും തടയാൻ കഴിയുമായിരുന്നു എന്നാണ് പഠനങ്ങൾ. പുരുഷന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കാനും നിലനിർത്താനും കൂട്ടായ്മ ഉണ്ടാവേണ്ടതിന്റെ പശ്ചാത്തലവും ഇതൊക്കെ തന്നെയാണ്. തൃശൂർ ആസ്ഥാനമായ പുരുഷാവകാശ സംരക്ഷണ സമിതി, Men's Rights Foundation, Gender Equality Movement, Men's Advisory Network എന്നിവ പുരുഷന്മാരെ കൂടെ കൂട്ടാനും സഹായ സഹകരണങ്ങൾ നൽകാനും രൂപവൽക്കരിക്കപ്പെട്ട സംഘടനകളാണ്. വനിതാ കമ്മീഷൻ പോലെ പുരുഷ കമ്മീഷനും വേണമെന്ന് ഉള്ളതാണ് സംഘടനകളിലെ പ്രധാനപ്പെട്ട ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കൊൽക്കത്ത, മുംബൈ, ലക്നോ എന്നിവിടങ്ങളിലാണ് ഇന്ത്യയിലെ ആദ്യ പുരുഷാവകാശ സംഘടനകൾ ഉടലെടുക്കുന്നത്. പിരിറ്റോ പുരുഷ്, പുരുഷ് ഹക്ക സംരക്ഷണ സമിതി, പത്നി അത്യാചാർ വിരുദ്ധി മോർച്ച അഥവാ ഭാര്യമാരുടെ പീഡനത്തിൽ പ്രതിഷേധം എന്നിവയാണ് ആ സംഘടനകൾ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ, അതായത് ഭർത്താവ്, ഭർത്തൃബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള പീഡനം ദുരുപയോഗം ചെയ്യുന്നു എന്നതായിരുന്നു സംഘടനകളിലെ പ്രധാന പരാതി. പരാതിക്കാർക്കായി സേവ് ഇന്ത്യൻ ഫാമിലി എന്ന ഹെൽപ്പ് ലൈൻ രണ്ടായിരത്തി അഞ്ചിൽ സ്ഥാപിതമായി. രണ്ടായിരത്തി ഏഴ് നവംബർ പത്തൊൻപതിന് സേവ് ഇന്ത്യൻ ഫാമിലി ഫൗണ്ടേഷൻ ഇന്ത്യയിൽ ആദ്യമായി അന്താരാഷ്ട്ര പുരുഷ ദിനം ആഘോഷിച്ചു. Save Indian Family Foundation, Indian Social Awareness and Activism Forum എന്നീ രണ്ട് ഗ്രൂപ്പുകൾ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം നടത്തുന്ന ദേശീയ കുടുംബാരോഗ്യ സർവേയിൽ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ആത്മഹത്യ ചെയ്യുന്നവരിൽ എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനവും പുരുഷന്മാരാണ്. വിവാഹിതരായ പുരുഷന്മാരുടെ ആത്മഹത്യയ്ക്ക് കാരണം കുടുംബ സമ്മർദ്ദമാണെന്നും പഠനമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മാർട്ടിയേഴ്സ് ഓഫ് മാരേജ് എന്ന ഡോക്യുമെന്ററി ഇതിനെ സാധൂകരിക്കുന്നു. അതേസമയം ഇന്ത്യയിലുടനീളമുള്ള ആണുങ്ങളുടെ പരാതി കേൾക്കാനും പരിഹാര സഹായത്തിനുമൊക്കെയായി തൃശൂർ ആസ്ഥാനമാക്കി ആരംഭിച്ച ഹെൽപ്പ് ലൈനിലേക്ക് വിളിയോട് വിളി എന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിന് ദേശീയ തലത്തിൽ തുടങ്ങിയ സിഫ് വൺ എന്ന ഹെൽപ്പ് ലൈനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ എത്തിയത് നാല് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ഫോൺ വിളികളാണ്. ഈ വർഷം ഒക്ടോബർ അവസാനം വരെ മാത്രം വന്നത് മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പരാതികൾ അല്ലെങ്കിൽ ഫോൺ വിളികൾ. ഇതിൽ ഏറ്റവും കുറവ് കേരളത്തിലാണ്, അത് വെറും മുന്നൂറ്റി അൻപത്തി ഒന്ന് എണ്ണം മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകൾ പീഡിപ്പിച്ചു അല്ലെങ്കിൽ മാനസികമായോ ശാരീരികമായോ ഒക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പരാതിപ്പെടുന്ന പുരുഷനെ ആദ്യം കിട്ടുന്നത് അല്ലെങ്കിൽ അവന് ചാർത്തി കൊടുക്കപ്പെടുന്നത് പരിഹാസങ്ങളോ അല്ലെങ്കിൽ ആണത്വമില്ലാത്തവനോ എന്ന ടാഗ് ലൈനൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പുരുഷ ദിനത്തിൻ്റെ ചരിത്രവും പ്രത്യേകതകളുമൊക്കെ. എന്തായാലും എല്ലാ പുരുഷന്മാർക്കും പുരുഷ ദിനാശംസകൾ.